മൊബൈൽ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് കോർണറിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഗ്രീൻ ലൈറ്റ് സിമ്പിളും അതുപോലെ തന്നെ ഓറഞ്ച് ലൈറ്റ് സിമ്പിളും കാണുന്നുണ്ടോ? എങ്കിൽ നമ്മുടെ മൊബൈലിലെ ക്യാമറയും മൈക്രോഫോണും ആരോ ഉപയോഗിക്കുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും? പല ആളുകളും ഇങ്ങനെ ഒരു സംശയം ചോദിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങളുടെ മൊബൈലിലും ഇതുപോലെ നിങ്ങൾ യൂസ് ചെയ്യാതെ തന്നെ ഈ രൂപത്തിൽ കാണുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ മാനേജർ അല്ലെങ്കിൽ ആപ്സ് എന്ന് കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും കാണാൻ സാധിക്കും. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പെർമിഷൻ മാനേജർ എന്ന് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് വരും. ഓക്കെ, ഇതിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ പെർമിഷൻ മാനേജർ കിട്ടുന്നില്ല എങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാർ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് പെർമിഷൻ മാനേജർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നമ്മുടെ ക്യാമറ എന്ന ഓപ്ഷനിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്യാമറ പെർമിഷൻ ആവശ്യമില്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷന് നിങ്ങൾ ക്യാമറ പെർമിഷൻ അലോ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഞാനിപ്പോൾ ആമസോൺ എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ allow while using the app എന്ന ഭാഗമാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല എങ്കിൽ നമ്മൾ ഇവിടെ don't hello കൊടുക്കുക. ഇനി ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണെങ്കിലും നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അതിന് ക്യാമറയുടെ പെർമിഷൻ വേണോ എന്ന്. ഇതിപ്പോൾ ബിറ്റ്മോജി എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ, ഇതൊന്നും ഒരിക്കലും ക്യാമറയുടെ പെർമിഷൻ വേണ്ട, നമുക്ക് don't hello കൊടുത്താൽ മതി. അങ്ങനെ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അതിന് നിങ്ങൾ ക്യാമറ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ don't hello കൊടുത്താൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. ഓക്കെ, അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ ഓരോന്നോരോന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇവിടെ മൈക്രോഫോൺ എന്ന് നിങ്ങൾ കാണാൻ സാധിക്കും. ഓക്കെ, ദാ ഇവിടെ മൈക്രോഫോൺ, ഇതാ കുറച്ച് താഴെയായിട്ട് ദാ ഈ ഭാഗത്ത് മൈക്രോഫോൺ കാണാം. ആ മൈക്രോഫോൺ എന്ന ഭാഗം നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷന് മൈക്രോഫോൺ പെർമിഷൻ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നും കൂടി നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ആവശ്യമായ ആപ്ലിക്കേഷന് ഒഴികെ. ഇപ്പോൾ ഗൂഗിളിൻ്റെ തന്നെ ജി ബോർഡ് എന്ന ആപ്ലിക്കേഷൻ, ഇതിന് നമുക്ക് വോയിസ് ടൈപ്പിങ്ങിനൊക്കെ മൈക്രോഫോണിൻ്റെ ആവശ്യം വേണ്ടി വരും. അപ്പോൾ അങ്ങനെ അല്ലാത്ത ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ, ഇപ്പോൾ കീപ് നോട്ട്സ്, ഇതിനും നമുക്ക് ടൈപ്പിങ്ങിനും വോയിസ് ടൈപ്പിങ്ങിനൊക്കെ നമുക്ക് ഇതുപോലെ മൈക്രോഫോണിൻ്റെ ആവശ്യം വരും. അപ്പോൾ പെർമിഷൻ എന്തായാലും വേണം, അതിനൊന്നും don't hello കൊടുക്കരുത്. അപ്പോൾ അതല്ലാതെ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ മറ്റോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് മൈക്രോഫോണിൻ്റെ ആവശ്യം ഇല്ല എങ്കിൽ, ഉദാഹരണത്തിന് ഒരു കാൽക്കുലേറ്റർ പോലത്തെ ആപ്ലിക്കേഷൻ, അതിനൊന്നും മൈക്രോഫോണിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി നമുക്ക് പെർമിഷൻ മാനേജറിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ലൊക്കേഷൻ എന്ന ഭാഗമാണ്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇതുപോലെ നിങ്ങൾ ലൊക്കേഷൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ എന്ന് കൂടി നോക്കുക.
ഓക്കെ, അതും കൂടി ഇതുപോലെ ചെക്ക് ചെയ്യുക. ആവശ്യമല്ലാത്ത, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽക്കുലേറ്റർ അല്ലെങ്കിൽ ഒരു ആപ്പ് ലോക്ക്, അങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ ഒരിക്കലും ലൊക്കേഷൻ പെർമിഷനോ അല്ലെങ്കിൽ ക്യാമറ പെർമിഷനോ അല്ലെങ്കിൽ മൈക്രോഫോൺ പെർമിഷനോ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ അതൊക്കെ പെർമിഷൻ കൊടുത്തു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ അവർക്ക് ക്യാമറ ആക്സസ് ചെയ്യാൻ സാധിക്കും, അതുപോലെ തന്നെ മൈക്രോഫോൺ ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വലതുവശത്ത് മുകളിൽ അങ്ങനെ ഒരു green symbol അല്ലെങ്കിൽ ഓറഞ്ച് സിമ്പിൾ കാണിക്കും. അപ്പോൾ അതൊക്കെ don't hello കൊടുക്കുക. ഓക്കെ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.